ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഒക്ടോബർ 2024-നെ കുറിച്ചിട്ടുള്ള, നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ ക്ലാസ്സുകളൊക്കെ വരാൻ പോകുന്നത്, എങ്ങനെയാണ് കുട്ടികൾ പഠിക്കേണ്ടതെന്നുള്ളത്. സോ അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഇതിന് മുമ്പ് ഏപ്രിൽ 2024-ന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കാരണം ഇവിടെ പുതിയൊരു സിലബസും അതുപോലെ തന്നെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഒക്കെ ആയതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ എക്സാം എങ്ങനെ വരും, അതെങ്ങനെ കുട്ടികൾ ഇംപ്ലിമെന്റ് ചെയ്ത് എങ്ങനെ അറ്റൻഡ് ചെയ്ത് അതിന്റെ വിജയം എങ്ങനെയാവും എന്നുള്ളതൊക്കെ വാച്ച് ചെയ്യുന്ന, അനലൈസ് ചെയ്യുന്ന, മോണിറ്റർ ചെയ്തതിനു ശേഷം മാത്രമാണ് നമ്മുടെ ഒക്ടോബർ 2024-ന്റെ കുട്ടികൾക്ക് ഒരു ഒഫീഷ്യൽ സ്ട്രാറ്റജി അല്ലെങ്കിൽ സിസ്റ്റം പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തീരുമാനിച്ചിരുന്നത്. സോ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒക്ടോബർ 2024-ന് ഒരു ക്ലാസ്സുകൾ പോലും നമ്മൾ പബ്ലിക്കിൽ യൂട്യൂബിലോ അതല്ലെങ്കിൽ നമ്മൾ അതിന്റെ സ്ട്രാറ്റജി ഒന്നും കുട്ടികൾക്ക് പറഞ്ഞു തരാത്തത്. ഒരൊറ്റ കാരണമാണ്, ഏപ്രിൽ 2024-ന്റെ എക്സാം കഴിയട്ടെ, അതിൽ വന്ന കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്ത് മെർജ് ചെയ്തിട്ട് വേണം നമ്മുടെ ഒക്ടോബർ 2024-ന്റെ കുട്ടികൾ കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മുടെ ഏപ്രിൽ 2024-ന്റെ എക്സാംസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. സോ അതിൽ വന്ന പാറ്റേണുകളുടെ ചേഞ്ച് എന്താണെന്നുള്ളതും ഒബ്ജക്റ്റീവ് എന്താ, സബ്ജക്റ്റീവ് എന്തൊക്കെ നമ്മുടെ ബാച്ചിൽ നിങ്ങൾക്ക് മുമ്പുള്ള ബാച്ചിലുള്ള കുട്ടികൾ എഴുതി വളരെ സിമ്പിളായിട്ട് അവരെ എഴുതി അവരെല്ലാവരും വിജയം എന്നുള്ള ഒരു റിസൾട്ട് കാത്തിരിക്കുകയാണ്. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഒക്ടോബർ 2024-ന്റെ കാര്യമാണ്. സോ ഒക്ടോബർ 2024-ൽ നമുക്കിനി ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒക്ടോബർ 2024-നെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. Because NIOS എന്ന് പറയുന്ന ആ സിലബസ് വളരെ വാസ്റ്റ് ആയിരിക്കും. അതിനെ ബൈഫർക്കേറ്റ് ചെയ്ത് കുറച്ച് പാഠങ്ങളാക്കി ഒരു 22ഓളൊക്കെ ചാപ്റ്റേഴ്സ് ആയിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ ആ റെഡ്യൂസ് ചെയ്ത പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്കും TMAയുടെ കുറച്ച് ബേസ് ഒക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ അത് നമ്മൾ എടുത്തിട്ട് അതിന്റെ കൂടെ നമ്മുടെ ആ ഒരു സപ്പോർട്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിന് വേണ്ടത് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഇതിന് നമ്മുടെ ഒരു താല്പര്യമാണ്, നമുക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് ആണ്. കാരണം വ്യത്യസ്ത ഏജുള്ള ആളുകളാണ് ഈ കോഴ്സ് എൻറോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും കുട്ടികൾക്ക് ടെൻഷൻ ഉണ്ടാവും, അയ്യോ ഇനി ഞാനെന്താ ചെയ്യാ, ഞാനെന്താ ചെയ്യാ, എനിക്കെന്താ ചെയ്യാൻ പറ്റുക, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ആണ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുക. സോ അപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. NIOS examination വളരെ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണെങ്കിൽ പോലും അതിന്റെ എക്സാമിനേഷൻ വളരെ സിമ്പിൾ ആവുന്നത് അതിൽ ഏറ്റവും കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രൈമറി ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നിങ്ങളത് പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടിരുന്ന് പഠിക്കേണ്ട ഒരു കാര്യമില്ല. ആ കാര്യങ്ങൾ പഠിച്ച കുട്ടികൾക്ക് എക്സാം വളരെ ഈസി ആയിരിക്കും. സോ അതിന് എപ്പോഴും ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ടഫുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ നോക്കുന്നത് ആ സിസ്റ്റം എന്താ എന്നുള്ളതും അതുപോലെ തന്നെ എങ്ങനെ നമുക്കിത് പഠിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഒക്ടോബർ 2024 ഇനി നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് TMA work, practical record work, PCP ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള വർക്കുകളാണ് നമുക്ക് വരാൻ പോകുന്നത്. അറ്റ് the same time നമുക്ക് ക്ലാസ്സുകൾ നമ്മൾ ഇനി എങ്ങനെ പഠിക്കണം എന്നുള്ളതും കൂടി നമ്മൾ നോക്കി. സോ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എക്സാം ഓറിയന്റഡ് ആയിട്ട് മാത്രമാണ് പഠിക്കാൻ നല്ലത്. NIOS എക്സാമിനേഷന് നമുക്കറിയാം +1-നും +2 പഠിക്കുന്ന കുട്ടികൾക്ക് +1-നും +2-നും ഫുൾ പേപ്പേഴ്സ് ആണ് ഉണ്ടാവുക. അതിന് നമ്മളിപ്പോൾ ബൈഫർക്കേറ്റ് ചെയ്തിട്ടുള്ള ഷോർട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. എങ്കിൽ പോലും നമുക്കതിന്റെ ബേസ് +1 +2 ഇപ്പോൾ സയൻസ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് എപ്പോഴും ടഫ് ഉണ്ടാവുക. Physics, chemistry, biology, mathematics, computer science ഇങ്ങനെയുള്ള പേപ്പേഴ്സ് ഒക്കെ ടഫ് ഫീൽ ചെയ്യുന്ന സബ്ജക്ട്സ് ആണ്. സോ അതിന്റെയൊക്കെ ബേസ് നിങ്ങൾ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ലാസ്റ്റ് പരീക്ഷയുടെ തലേന്ന് വന്നിട്ട് തുറന്നു നോക്കിയാൽ എല്ലാം പഠിച്ച് പാസ്സാവാന്നുള്ള ചിന്ത വെക്കാൻ പാടില്ല. കാരണം 2 വർഷം പഠിക്കേണ്ട കണ്ടന്റാണ് നമ്മൾ 6 മാസത്തെ ഷോർട്ട് പീരീഡിൽ ഇത് ചെയ്യുന്നത്. ആ 6 മാസത്തിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇനിയുള്ളത് ഒരു 3-4 മാസം മാത്രമാണ്. സോ ഈ 4 months നിങ്ങൾ വളരെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ഞാൻ പറഞ്ഞ സയൻസ്, കൊമേഴ്സ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള പേപ്പേഴ്സ് അക്കൗണ്ടൻസി, അതുപോലെ തന്നെ ഇവിടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒക്കെ പോലത്തെ പേപ്പേഴ്സ് എടുത്ത് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പരീക്ഷയുടെ തലേന്ന് അത് പോയിട്ട് വായിച്ച് പഠിച്ചാൽ പാസ്സാവും. അങ്ങനെ പിന്നെ ആ ഒരു മൈൻഡോട് കൂടി നിൽക്കേണ്ട, ഇതിനൊക്കെ ടൈം ഉണ്ട്. സോ 6 months എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ 4 months ആണ് പ്രോബ്ലം ഉള്ളത്. സോ അത് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. സോ ബാസ് സ്റ്റഡി സെന്ററിൽ നമുക്ക് എക്സാം ഓറിയന്റഡ് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള, അതായത് ഏപ്രിൽ 2024 ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി അനലൈസ് ചെയ്തിട്ടുള്ള പുതിയ പാറ്റേൺ ക്വസ്റ്റ്യൻ ക്ലാസ്സുകളും അതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കഷൻസ് ഒക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. സോ ബാസ് സ്റ്റഡി സെന്ററിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, ട്യൂഷൻ നല്ലൊരു സപ്പോർട്ട് വേണം, സയൻസിൽ വേണം, കൊമേഴ്സിൽ വേണം, ഹ്യൂമാനിറ്റീസിൽ വേണം. സയൻസിൽ എനിക്ക് കെമിസ്ട്രി, മാത്സ്, ഫിസിക്സ് വേണം, കൊമേഴ്സിൽ എനിക്ക് അക്കൗണ്ടൻസി വേണം, ബിസിനസ് സ്റ്റഡീസ് വേണം, എക്കണോമിക്സ് വേണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾ. അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ എനിക്ക് ഹിസ്റ്ററി വേണം, പൊളിറ്റിക്സ് വേണം, സോഷ്യോളജി വേണം, ഇംഗ്ലീഷ് വേണം, അങ്ങനെ ഏത് പേപ്പേഴ്സ് ആണോ +2 10ാം ക്ലാസ് കുട്ടികൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെയൊക്കെ ട്യൂഷൻ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടെ റെഗുലർ ട്യൂഷനിൽ ബാസ് സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. സോ ഈ ട്യൂഷനിൽ നമുക്ക് വരിക പബ്ലിക് എക്സാമിനേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള, നമ്മുടെ എക്സാമിന് ഓറിയന്റഡ് ആയിട്ടുള്ള ചാപ്റ്റർ വൈസ് റെഫറൻസ് ക്ലാസ്സുകളാണ്. ഓരോ ചാപ്റ്ററിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 or 6 ടോപ്പിക്സുകൾ അത് മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുക. സോ അത് മാത്രം എടുത്തിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കും സബ്ജക്റ്റീവ് കണ്ടന്റുകളൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇനി വരാൻ ഓരോ ഘട്ടം ഘട്ടങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ ഒരു റെഫറൻസ് ക്ലാസ്സുകൾ എടുത്ത കുട്ടികൾക്ക് മാത്രമേ അതിന്റെ ബേസ് സ്ട്രോങ് ആവുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഫൗണ്ടേഷൻ കറക്റ്റ് കിട്ടുള്ളൂ. സോ ടെൻഷൻ അടിക്കാതെ നമുക്ക് ഒരു വഴിയില്ല, അല്ലെങ്കിൽ ഞാൻ പഠിച്ചത് അത് മാത്രമാണ്, ഇതാണ്, അങ്ങനെ ഒരു ഓർഡർ ഇല്ലാതെ പഠിച്ച കുട്ടികൾക്ക് ഇനി ഏറ്റവും കുറച്ച് കാര്യം സമയം മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ച് ഫുൾ മാർക്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലാണ് ഈ ഒരു കാര്യം ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. കാരണം നമുക്കിവിടെ ഫോക്കസ് ചെയ്യേണ്ടത് public exam oriented chapter wise reference ക്ലാസ്സുകൾ മാത്രമാണ്. അത് നമുക്ക് ബാസ് സ്റ്റഡി സെന്ററിൽ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇന്ററാക്ട് ചെയ്യാനും കൂടെയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് ലൈവ് കൊടുക്കുന്നത്. ഈ ലൈവ് ക്ലാസ്സുകൾ വൺസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പോലും അത് ഓട്ടോമാറ്റിക്കൽ റെക്കോർഡായിട്ട് അവിടെ അവൈലബിൾ ആയിരിക്കും. ഇനി ഇത്രയും 1 hour 2 അവറിന്റെ ക്ലാസ്സുകളൊന്നും അറ്റൻഡ് ചെയ്യാൻ സമയമില്ലാത്ത ആളുകൾക്ക് നമ്മൾ റെക്കോർഡ് സെഷൻസ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 15-20 മിനിറ്റിന്റെ ആ കണ്ടന്റിന്റെ ഒരു ഇതേപോലെ സാർ ഇപ്പൊ ഞാൻ പഠിപ്പിച്ചു തരുന്ന അതേപോലത്തെ ഒരു ക്ലാസ്. ഓക്കെ, സോ ലൈവും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, റെക്കോർഡും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ കൺവീനിയൻസ് ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ആ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. വേണമെങ്കിൽ രണ്ടും ഇരുന്ന് നമുക്ക് പഠിക്കാനും സാധിക്കും. പക്ഷേ റെക്കോർഡ് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം ലൈവിലോട്ട് വരിക. ലൈവ് എപ്പോഴും ഇന്ററാക്ഷൻ ആയിരിക്കും. നമുക്ക് കൂടുതലായിട്ട് കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുക റെക്കോർഡ് ക്ലാസ്സുകളാണ്. സോ ഈ റെക്കോർഡ് ക്ലാസ് കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി സംശയങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് റെക്കോർഡ് ആയതുകൊണ്ട് അവിടെ ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മുടെ ലേണിംഗ് ആപ്പിലാണ് ക്ലാസ്സുകൾ പോകുന്നത്. സോ ഈ റെക്കോർഡഡ് സെഷൻ കണ്ടതിന് ശേഷം കുട്ടികൾ എന്ത് ചെയ്യുക, ലൈവ് ക്ലാസ്സിലോട്ട് വരിക. ലൈവ് ക്ലാസ്സിൽ വരുമ്പോൾ ഈ റെക്കോർഡ് ക്ലാസ്സിന്റെ ഡൗട്ട്സുകളാണ് നമ്മളതിൽ ഇന്ററാക്ട് ചെയ്യേണ്ടത്, നമ്മൾ സംശയങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത്. സോ ഈ ഒരു കാര്യമാണ് നമുക്ക് ഇനി ഈ ഒരു പബ്ലിക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് റെക്കോർഡ് സെഷൻസ് മക്കളെ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമുക്ക് TMAയുടെ കുറച്ച് ബേസിക് ചാപ്റ്റേഴ്സും കൂടെ നമുക്കിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ പൊളിറ്റിക്സ് ഒക്കെ എടുക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളൊരു ചാപ്റ്റർ നമുക്ക് TMA ആണ്. പക്ഷേ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഒക്കെ പബ്ലിക് എക്സാമിനേഷൻ ആണ്. സോ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന അറിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഫണ്ടമെന്റൽ റൈറ്റ്സും പറയാൻ അറിയാൻ സാധിക്കുള്ളൂ. സോ നമ്മൾ ആ ബേസ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷന് TMA portion ആയത് അത് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് തരും. സോ അതും നിങ്ങൾക്ക് ഈ ഒരു ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സിൽ വരും. സോ അത് മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി, ടെൻഷൻ കൂടുതൽ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കാര്യം മാത്രം ഫോക്കസ് ചെയ്യുക. കഴിഞ്ഞ ഏപ്രിൽ 2024-ന്റെ കുട്ടികൾക്ക് നമ്മൾ എങ്ങനെയാണ് ബാസ് സ്റ്റഡി സെന്ററിൽ ഓരോ ഗൈഡൻസും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കൊടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്രാവശ്യം നമ്മുടെ ഒക്ടോബർ 2024 കുട്ടികൾക്കും ദാ ഒഫീഷ്യലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ബാസ് സ്റ്റഡി സെന്ററിൽ ട്യൂഷൻ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട് ഇപ്പൊ തന്നെ വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഈ ഒരു ഒക്ടോബർ 2024 ജേർണി ഓഫ് സക്സസിലോട്ട് എല്ലാവർക്കും ഒരുമിച്ച് നീങ്ങാം. സോ ഇനി നമ്മൾക്ക് TMA എന്നുള്ളൊരു വർക്കാണ് വരുന്നത്. സോ TMAക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ സപ്പോർട്ട് ഉണ്ടാവും. നമ്മൾ തരുന്ന കണ്ടന്റ് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഫുൾ മാർക്ക് നേടാനുള്ള കണ്ടന്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. സോ TMA work start ചെയ്തിട്ടില്ല, ഞാൻ ഒഫീഷ്യലി നിങ്ങൾ അനൗൺസ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് വർക്ക് ഉണ്ടാവും. ആ റെക്കോർഡ് വർക്കിന് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ സപ്പോർട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കും. So TMA work, record work. Then നമുക്ക് ഏകദേശം നമ്മുടെ ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ലൈവ് റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾ ഏകദേശം പോർഷൻസ് ഒരു 80% ആകുമ്പോഴത്തേക്കും നമ്മളിവിടെ revision class, crash course start ചെയ്യും. സോ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ബാസ് സ്റ്റഡി സെന്ററിൽ കുട്ടികൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ബാസ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. സോ ഈ ക്രാഷ് കോഴ്സ് തന്നെയാണ് നമ്മുടെ കുട്ടികൾക്ക്, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ റിവിഷൻ കോഴ്സ് ആയിട്ട് കൊടുക്കുക. രണ്ടും സെയിം ക്ലാസ് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ റിവിഷനിൽ വരുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഒരു സ്ട്രക്ചർ ഫസ്റ്റ് തൊട്ട് നമ്മുടെ കുട്ടികൾ ഫോളോ അപ്പ് ചെയ്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ഈസി ആയിട്ട് ഇത് എടുക്കാൻ സാധിക്കും. ഇനി ക്രാഷ് എന്ന് പറഞ്ഞ് വരുമ്പോൾ നമുക്കറിയാം ഒരിക്കലും ഈ ഒരു ക്രാഷ് 1 to 2 മന്ത്സിന്റെ ക്ലാസ്സിൽ ഫുള്ളായിട്ട് ഇരുന്ന് നമുക്ക് ബേസ് ഉണ്ടാക്കാൻ പറ്റില്ല. ക്രാഷ് എന്ന് പറയുന്നത് എന്താ, എക്സാമിന് വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയെന്നുള്ളത്, ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്ന് പറഞ്ഞുതരും. സോ അത് മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ക്രാഷ്. സോ ഈ ക്രാഷിലോട്ട് വരുന്നതിന് മുമ്പായിട്ട് ബാസിന്റെ ട്യൂഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ബാസ് റിവിഷൻ കോഴ്സാണ് മക്കളെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുക. കാരണം നിങ്ങൾ ഓൾറെഡി ഇവിടുത്തെ ഒരു സ്ട്രാറ്റജി പഠിച്ച കുട്ടികളായിരിക്കും. ഇനി നിങ്ങൾക്ക് ആ ഒരു റിവിഷൻ കോഴ്സ് കൂടെ അറ്റൻഡ് ചെയ്യുമ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യും. സോ അത് ഓരോ സബ്ജക്ട്, സയൻസിലും കോമേഴ്സ് ഹ്യൂമാനിറ്റീസിലും ഓരോ സബ്ജക്റ്റിന്റെയും ആ ഇമ്പോർട്ടൻറ്റ് ഭാഗം മാത്രം നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ നമുക്ക് വലിയൊരു സിലബസ് ആണെങ്കിൽ പോലും അത് നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് ഷോർട്ട് ഷോർട്ടായിട്ട് വരും. End of the time period നമ്മുടെ examination, before the examination Q&A session, question answers എന്നുള്ള ഒരു സെഷൻ നമ്മൾ കൊടുക്കും. സോ Q&A സെഷനിൽ നമ്മൾ കൊടുക്കുന്നത് പരീക്ഷയ്ക്ക് വന്ന മുൻകാലങ്ങളിൽ ചോദ്യങ്ങൾ വന്നിട്ടില്ല. ഇപ്പോൾ പ്രീവിയസ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ എക്സാമിനേഷൻ പ്രീവിയസ് ഏപ്രിൽ 2024-ന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ, ക്വസ്റ്റ്യൻസ് അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള, അതേപോലെ തന്നെ നമ്മുടെ ന്യൂ ബൈഫർക്കേറ്റഡ് ആയിട്ടുള്ള സിലബസിൽ വരുന്ന മാറ്റങ്ങൾ അത് ഉൾക്കൊള്ളിച്ചിട്ട് നമ്മുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, അതായത് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റ് എന്നുള്ള രണ്ട് പാറ്റേണിലാണ് നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കുട്ടികൾക്ക് ഏപ്രിൽ 2024 കണ്ടു, അതേപോലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഏപ്രിൽ 2024 പരീക്ഷയ്ക്ക് വന്നത്. കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞു. സോ അത് നമ്മൾ എടുത്ത ആ ഒരു ഹാർഡ് വർക്ക് ആണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം കീപ്പ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഈസി ആയിരിക്കും. ഒരു സിസ്റ്റമാറ്റിക് അല്ലാതെ നമുക്ക് എന്തെങ്കിലും പഠിച്ചു പോകാന്ന് പറഞ്ഞാൽ ഇന്നിവിടെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് നമ്മുടെ എക്സാമിനേഷൻ കോൺടാക്ട് ചെയ്യുന്നത്. സോ അത് ഫസ്റ്റ് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ നിങ്ങളല്ല, നിങ്ങൾക്ക് മുമ്പ് ഏപ്രിൽ 2024 കുട്ടികൾ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ച ആ ഒരു പാറ്റേൺ. ഇനി നിങ്ങളാണ് ഇതിന്റെ സെക്കൻഡ് അറ്റംപ്റ്റ്, രണ്ടാം പ്രാവശ്യം നിങ്ങളാണ് ഇത് എക്സാം എഴുതാൻ പോകുന്നത്. സോ നമ്മൾ ആ ഒരു പാറ്റേൺ തന്നെ നമ്മളിവിടെ ഫോളോ ചെയ്യാൻ പോവാണ്. സോ ഈ Q&A സെഷനിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ക്ലാസ് എടുത്ത് തരും. സോ നമുക്ക് അറ്റൻഡ് ചെയ്യാം. ആദ്യം തന്നെ Q&A സെഷനിൽ വന്നിട്ട് കാര്യമില്ല, നമ്മൾ ഇവിടുന്ന് ട്യൂഷൻ അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വരണം. Then Q&A session very useful ആണ്, ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റുകളായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ Q&A material നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ അത് പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ അത് മാത്രം നിങ്ങൾക്ക് നോക്കി പഠിക്കാൻ സാധിക്കും. Then നമ്മളൊരു മോഡൽ എക്സാം കോൺടാക്ട് ചെയ്യും. സോ ആ മോഡൽ എക്സാം കൂടെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് വരുന്നത് ഇപ്പോൾ ഈ ലാസ്റ്റ് എത്തുമ്പോൾ, ഈ ഒരു ടൈം എത്തുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ 35 ചോദ്യങ്ങളും അതിന് ഉത്തരങ്ങളും ഉണ്ടായിരിക്കും. അതന്നെ നിങ്ങൾക്ക് പാസ്സാവാനുള്ള മാർക്ക് ഉണ്ടായിരിക്കും. സോ ഈ ഒരു പാറ്റേൺ വരുന്ന കുട്ടികൾക്ക് ലാസ്റ്റ് ആ 35 ക്വസ്റ്റ്യൻസ് ഒരു റിമൈൻഡിങ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് മെമ്മറൈസ് ചെയ്താൽ അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒന്ന് റിമൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ എക്സാം വിന്നറാണ്, നമുക്ക് പരീക്ഷ വിജയിക്കാനുള്ള സഹായമാണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ബാസിന്റെ ട്യൂഷൻ ക്ലാസ്സുകളിൽ വരുന്നത്. സോ ട്യൂഷനിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങൾക്ക് ട്യൂഷനിലോട്ട് നമ്മുടെ കൂടെ വരാം. സോ നമ്മൾ ഇപ്പോൾ ഒഫീഷ്യലി നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒക്ടോബർ 2024 ഒഫീഷ്യൽ വീഡിയോസ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ സ്ട്രാറ്റജിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു പാറ്റേണിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോവുക. ഇപ്പോൾ ഇതിൽ സയൻസിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം, അതേപോലെ physics, chemistry, biology, mathematics, CS, computer science ഒക്കെ എടുത്ത കുട്ടികൾക്കുള്ള ക്ലാസ്സുകളും, അതുപോലെ തന്നെ കൊമേഴ്സിലാണെങ്കിൽ ഇംഗ്ലീഷും മലയാളം കോമൺ പേപ്പേഴ്സ്, അതല്ലാതെ business studies, accountancy, political science, economics ഒക്കെ പേപ്പേഴ്സ് എടുത്ത കുട്ടികൾക്ക്, ഡാറ്റ എൻട്രി ഒക്കെ എടുത്ത കുട്ടികൾക്ക്, സോ അതിന്റെ ക്ലാസ്സുകൾ, ഓരോ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ ന്യൂ പാറ്റേണിലുള്ള ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്, എടുത്ത് പഠിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുൾ പേപ്പേഴ്സ് എടുക്കണ്ട, നിങ്ങൾക്ക് ഓരോ സബ്ജക്ട് മാത്രം എടുത്ത് പഠിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അതിന്റെ ഫുൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതല്ല ലൈവും റെക്കോർഡും ഫുൾ സെഷൻസും അസിസ്റ്റൻസും സപ്പോർട്ടും വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. സോ ഏതാണോ നിങ്ങൾക്ക് ടഫ് ഉള്ളത് അത് മാത്രം എടുത്ത് പഠിക്കുക. അതല്ലെങ്കിൽ ഫുൾ കോഴ്സ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പഠിക്കാം. അത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട്, ഏറ്റവും സിമ്പിൾ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു, കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നു. അപ്പൊ ഇനി ഒക്ടോബർ 2024 കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇതാ ഒക്ടോബർ 2024 നമ്മൾ ഡേറ്റ് എടുത്തു. സോ ഇനി നമുക്ക് പോകുന്നത് ഓരോ കാര്യങ്ങളും നമ്മൾ ഒക്ടോബർ 2024 ഓറിയന്റഡ് ആയിട്ട് ആയിരിക്കും. ഇനി ഒക്ടോബർ 2024 കുട്ടികൾ ഇപ്പോൾ ഒന്ന് ആക്റ്റീവായിട്ട് ഒരു സ്ലോ ആയിട്ടൊക്കെ നിൽക്കുന്ന കുട്ടികളായിരിക്കും, ആക്റ്റീവ് ആയിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ TMA വർക്കൊന്നും ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. സോ TMA വർക്കും PCP ക്ലാസ്സും റെക്കോർഡ് വർക്കും കൂടെ നമ്മുടെ ക്ലാസ്സുകളും ഇതെല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾ ഇനി എക്സാമിലോട്ട് മാത്രം ഫോക്കസ് ചെയ്യുന്ന സമയമാണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. സോ ജൂൺ മന്ത് തൊട്ടൊക്കെ നമ്മൾ ഫുൾ ബിസി ആയിരിക്കും. അപ്പോൾ മക്കളെ, അവിടെ ഡയറക്ഷൻ ഇതാ, ഒരു പാത്ത് വേ ഇതാ, ഇത് മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി. നമ്മുടെ ഒക്ടോബർ 2024 റിസൾട്ട് നമുക്ക് വിജയം തന്നെ ആയിരിക്കും. എല്ലാ കുട്ടികൾക്കും വളരെ സിമ്പിൾ ആയിട്ട് വിജയിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് എങ്ങനെയാണ് ഒക്ടോബർ 2024 ക്ലാസ്സുകൾ പോകുന്നത്, അതുപോലെ തന്നെ നമ്മുടെ Bas Study Centre-ൽ ക്ലാസ്, ട്യൂഷൻ ക്ലാസ്സുകൾ, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, എല്ലാ പേപ്പേഴ്സിന്റെ അവൈലബിൾ ആണ്. സോ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.